ഹായ് ഗായ്സ്, ഞങ്ങളുടെ Kashmir tour വണ്ണിൻ്റെ വീഡിയോ ഒക്കെ കണ്ടു കാണുമല്ലോ അല്ലേ? ദൽ ലേക്കും പരിസരവും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതട്ടെ. ഈ വീഡിയോയും കാശ്മീരിൻ്റെ മാസ്മരികയെ വിളിച്ചുണർത്തുന്ന സംഭവങ്ങളാണ്. ഞങ്ങൾ പിന്നെ പോയത് പഹൽഗാം എന്ന സ്ഥലത്തേക്കാണ്. ശ്രീനഗറിൽ നിന്ന് തൊണ്ണൂറ്റിയാറ് കിലോമീറ്റർ ദൂരെയാണ് ഈ പഹൽഗാം. പഹൽഗാം ജമ്മു ആൻഡ് കാശ്മീരിൻ്റെ ഒരു ഹിൽ സ്റ്റേഷനാണ്. മലകളുടെ മുകളിലായി അമർനാഥ് കേവ് ടെമ്പിൾ ഉണ്ട്. അത് ഹിന്ദുക്കളുടെ ഒരു പുണ്യസ്ഥലമാണ്. പഹൽഗാമിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കൾ എല്ലാ വർഷവും ഷ്രൈൻ അമർനാഥ് യാത്ര എന്ന തീർത്ഥാടനം നടത്താറുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് യാത്ര തിരിച്ചു. പോയത് ഏത് വഴിയാണെന്നറിയോ? N H forty four. ഈ എൻ എച്ച് ഫോർട്ടി ഫോർ ഉണ്ടല്ലോ, ശ്രീനഗർ മുതൽ കന്യാകുമാരി വരെ പോകുന്ന വഴിയാണ്, ഒറ്റ വഴി. അത് കേട്ടപ്പോൾ എൻ എച്ച് ഫോർട്ടി ഫോറിൽ കൂടി ഒരു യാത്ര നടത്തിയിരുന്നെങ്കിലെന്ന് വിചാരിച്ചു പോയി. ആ, ഞാൻ പറഞ്ഞല്ലോ പഹൽഗാം ഒരു ഹിൽ സ്റ്റേഷനാണെന്ന്. അപ്പോൾ ശരിക്കും വളഞ്ഞും പുളഞ്ഞുമുള്ള വഴിയിലൂടെയാണ് ഞങ്ങൾ യാത്ര തിരിച്ചത്. അങ്ങനെ പോകുമ്പോൾ സൈഡിലോട്ട് നോക്കിയാൽ അതിമനോഹരമായ മലകളാണ്. വഴിയുടെ രണ്ട് സൈഡിലും കൂറ്റൻ പൈൻ മരങ്ങളും അങ്ങനെ തലയുയർത്തി നിന്നിരുന്നു. അങ്ങനെ ഞങ്ങൾ പോകുമ്പോഴത്തേ ഒരു പറ്റം ആടുകളുമായി ആട്ടിടയന്മാർ വരുന്നു. അപ്പോൾ ഞങ്ങൾ കാറ് നിർത്തി അവർക്ക് പോകാൻ ഇട കൊടുത്തു. കാരണം വഴിക്ക് അത്രയേ വീതി ഉണ്ടായിരുന്നുള്ളൂ. ഈ മലകളും താഴ്വരകളും കാണാൻ ഒരുപാട് ഭംഗിയാണ് കേട്ടോ. എൻ്റെ പൊന്നെ, എനിക്ക് ക്യാമറ എങ്ങോട്ട് തിരിക്കണമെന്ന് അറിയില്ലായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഭംഗി കണ്ടിട്ട് എങ്ങോട്ട് നോക്കണമെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. ഞാൻ വിചാരിച്ചൊരു നാല് ക്യാമറ നാല് ദിശയിലോട്ടും വെച്ച് കഴിഞ്ഞേച്ച് അവസാനം അത് വെച്ച് നോക്കിയെന്നാൽ ഇത് ഇതിൻ്റെ ഭംഗി ആസ്വദിക്കാമെന്ന്. കാരണം അത്രയ്ക്കും എങ്ങോട്ട് തിരിഞ്ഞെന്നാലും ഭംഗിയാണ്. ഇന്ന് ശരിക്കും കാർമേഘം കൊണ്ട് മൂടിയ അന്തരീക്ഷമായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ചന്നം പിന്നെ മഴയും ഉണ്ടായിരുന്നു. കോടമഞ്ഞാണെങ്കിലും അങ്ങ് ഇറങ്ങി വന്നിരിക്കുവാണേ. പിരമിഡ് പോലത്തെ മലകളും ഞങ്ങൾ കണ്ടു കേട്ടോ. പിരമിഡ് പോലത്തെ മലകൾ കണ്ട് കണ്ണ് തള്ളിപ്പോയി. ശരിക്കും സ്നോ സീസണിൽ ഇവിടെ മുഴുവനും സ്നോ മൂടി കിടക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇപ്പം കണ്ടോ കോടമഞ്ഞ് അങ്ങ് ഇറങ്ങി നിൽക്കുന്നത്. നമ്മൾക്ക് ആ മലയൊന്നും കാണാനേ പറ്റുന്നില്ല. ഇവിടെ പോകെ പോകെ അത് തെളിഞ്ഞും വരുന്നുണ്ട്. കണ്ടോ എന്നാ ബ്യൂട്ടിഫുൾ ആണെന്നൊന്ന് നോക്കിക്കേ. വാവ്, ഓ മാർവലസ് മാർവലസ്. ഇത്രയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേതിന് ശരിക്കും ഉണ്ടല്ലോ ആ സ്നോ സീസണിലും ഒന്ന് വന്നാൽ വരണമെന്നങ്ങ് തോന്നിപ്പോയി. വാസ്തവം പറഞ്ഞെന്നാൽ ഈ സ്നോ സീസണിൽ വരാതെ ഞങ്ങൾ ഈ സീസൺ തന്നെ വന്നതാണ്. കാരണം സ്നോ കണ്ട് മടുത്തത് കൊണ്ട്. പക്ഷേ ഇവിടുത്തെ ഈ പ്രകൃതി ഭംഗി കണ്ടപ്പോൾ ആ സ്നോയിൽ ഈ മരങ്ങളെല്ലാം ഇങ്ങനെ സ്നോയിൽ ഇങ്ങനെ കുളിച്ച് നിൽക്കുന്നത് കാണാനായിട്ടൊരു മോഹം തോന്നിപ്പോയി കേട്ടോ. കാശ്മീരിൽ നാല് സീസണും ഭംഗിയുള്ളതാണെന്നാണ് ഗൈഡ് പറഞ്ഞു. അടുത്ത മാസം ഇവിടുത്തെ മരങ്ങളുടെയൊക്കെ ഇല പഴുക്കാൻ തുടങ്ങുമെന്ന്. എനിക്ക് തോന്നുന്നത് അമേരിക്കയിലെ പോലെ തന്നെ നാല് സീസണും ഇവിടെയും ഭംഗിയായിരിക്കും.
റോഡിൻ്റെയൊക്കെ ഷേപ്പ് കണ്ടോ? ഷാർപ്പ് വളവുകളാണ് ചുറ്റി ചുറ്റി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചുറ്റി ചുറ്റി മല കയറുകയാണ്. അങ്ങനെ പോകുമ്പോൾ ദേ ഒരു പറ്റം ആടുകൾ മേയുന്നത് കണ്ടു. അങ്ങനെ ചെരിഞ്ഞു കിടക്കുന്ന മലയിലങ്ങ് ഈ ആടുകളെല്ലാം അങ്ങ് നിരന്ന് നിൽക്കുകയാണ്. മൂവിയിലൊക്കെ ഞാനിങ്ങനെ കണ്ടിട്ടുള്ളൂ കേട്ടോ. ഈ റോഡിന് വീതി കുറവായതിനാൽ ഞങ്ങളുടെ വണ്ടിക്ക് അവിടെ നിർത്താൻ പറ്റിയില്ലെന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഈ വഴിയിലൂടെ അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ കാണുന്ന പ്രകൃതി ഭംഗി എനിക്ക് വിവരിക്കാനൊന്നും അറിയില്ല കേട്ടോ. ഇത് നിങ്ങൾ നേരിട്ട് കണ്ടാൽ ശരിക്കും വായും പൊളിച്ചിരുന്നു പോകും. ആ ഞങ്ങൾ പോകുന്ന ചന്ദൻവാരിക്കാണ്. ആ പോകുന്ന വഴിയാ ഇത് കണ്ടോ? ഇത് ഭൂമിയിലെ പർദീസ തന്നെയല്ലേ? ഇത് ഞങ്ങൾ മലയുടെ മുകളിൽ നിന്നിട്ട് താഴോട്ട് നോക്കിയപ്പോൾ കണ്ടതാണ് ബേത്താബ് വാലി. ഇവിടെയും മൂടൽ മഞ്ഞുകൊണ്ട് ഇതിൻ്റെ പകുതി ഭംഗി മറച്ചു കളഞ്ഞിരിക്കുവാണ്. ആ ഞങ്ങൾ ഇത് കഴിഞ്ഞിട്ട് ചന്ദൻവാരിക്ക് പോയി കഴിഞ്ഞാൽ ഇനിയിപ്പം ബേത്താബ് വാലിയിൽ ഈ വാലിയിൽ ഇറങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചന്ദൻവാരിയിൽ വന്നു. ഇവിടെയാണ് അമർനാഥ് യാത്രയ്ക്കിലേക്ക് പോകുന്നതിൻ്റെ തുടക്കം. ഇവിടെ നിന്നും കാൽനടയായിട്ട് മാത്രമേ പോകാൻ സാധിക്കത്തുള്ളൂ. ഇവിടെ നിന്നും പതിനാറ് കിലോമീറ്റർ നടന്നു വേണം ആ ഷ്രൈനിലേക്ക് പോകാൻ. അല്ലെങ്കിൽ നമ്മൾക്ക് കുതിരയുടെയോ കഴുതയുടെയോ പുറത്ത് കയറിയും പോകാം. ഞങ്ങളെ അങ്ങോട്ട് വിട്ടില്ല. പകരം ഇവിടുത്തെ ഈ മനോഹരമായ ലിഡർ റിവറിൻ്റെ അരികിലിരുന്നും ഇവിടുത്തെ കാഴ്ചകൾ കണ്ടും സമയം പോയത് അറിഞ്ഞില്ല. അതിമനോഹരമായ ഒരു അനുഭൂതിയായിരുന്നു കേട്ടോ. ഈ റിവറിൻ്റെ അടുത്ത് ഇങ്ങനെ അങ്ങ് ഇരുന്നപ്പോൾ ഭയങ്കര ഒരു അനുഭൂതിയായിരുന്നു കേട്ടോ. ഈ റിവറിൻ്റെ അടുത്ത് നിന്നൊന്ന് കയറാനേ തോന്നിയില്ല. ഈ റിവറിൻ്റെ ആഴത്തിലോട്ടൊന്നും ഇറങ്ങിയൊന്നുമില്ല. നല്ല കുത്തൊഴുക്കായിട്ടുള്ള ഒരു റിവറാണ്. പക്ഷേ അവിടെ കുറേ കല്ലുകളെല്ലാം ഉണ്ടായിരുന്നു. അതിൻ്റെ മുകളിൽ കൂടിയൊക്കെ നടക്കാനും അവിടെ ഒന്ന് ഇരിക്കാനും ഒക്കെ ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഈ റിവറിൻ്റെ അടുത്ത് കുറേ നേരം അങ്ങനെ അങ്ങ് ഇരുന്നു. കൂടാതെ കുറച്ചൊക്കെ ഈ വെള്ളത്തിലൊന്ന് തൊടാനും കാലൊന്ന് നനയ്ക്കാനും ഒക്കെ സാധിച്ചപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. ഇതൊക്കെ ശരിക്കും വന്നേ വന്ന് കണ്ടാൽ മാത്രമേ ഇതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ കഴിയത്തുള്ളൂ. ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സൈഡിൽ നല്ല ഈ റിവർ ഇങ്ങനെ ആർത്തലച്ച് പോകുന്ന റിവറുണ്ട്. കൂടാതെ മറ്റേ സൈഡിൽ നോക്കുമ്പോൾ ഇങ്ങനെ ഭയങ്കര മലകളാണ്. അതെല്ലാം കൂടെ നോക്കിയിരുന്നെന്നാൽ എൻ്റെ ദൈവമേ അറിയത്തില്ല. ശരിക്കും പറഞ്ഞാൽ എനിക്ക് വിഷമമുണ്ട് കേട്ടോ. ഞാൻ പോകുന്ന വഴിയൊക്കെ എന്നാ ഭംഗിയാണെന്നറിയാമോ. അതിൻ്റെ എല്ലാം കൂടെ വീഡിയോകൾ ഇട്ട് കഴിഞ്ഞെന്നാൽ രണ്ട് ദിവസം ഉണ്ടെങ്കിലും നിങ്ങൾ കണ്ടു തീർക്കത്തില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോയുടെ വെറും ഇച്ചിരി ക്ലിപ്പ് മാത്രം ഇടുകയാണ്. എനിക്ക് ശരിക്കും അറിയത്തില്ല കേട്ടോ ഏതൊക്കെ ക്ലിപ്പ് ഇടണമെന്നുള്ളത്. ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒത്തിരി പച്ചപ്പുണ്ടായിരുന്നു. ഞാൻ കുറേ സ്റ്റിൽസൊക്കെ എടുത്തപ്പോൾ അതൊക്കെ കാശ്മീരിൻ്റെ പോസ്റ്റ് കാർഡ് പോലെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. Wow, so beautiful. നമ്മളിങ്ങനെ ഓരോ പോസ്റ്റ് കാർഡിലൊക്കെ ഇത് കാണുമ്പോൾ ഭയങ്കര ഭംഗിയായിട്ട് തോന്നിയില്ലേ? അത് അത് തന്നെ, ഒരു വ്യത്യാസവും ഇല്ല കേട്ടോ.
അവിടെ നിന്ന് ഞങ്ങൾ മലയിറങ്ങി ബേത്താബ് വാലിയിലെത്തി. ഈ പിക്ചർ ഞാൻ മലയുടെ മുകളിൽ നിന്നപ്പോൾ എടുത്തതാണേ. ഒരു ഭംഗിയാന്ന് നോക്കിക്കേ. ഇതിൻ്റെ മുഴുവൻ ഭംഗിയും അറിയാൻ പറ്റുന്നില്ല, കാരണം മലയുടെ ഭൂരിഭാഗങ്ങളും കോടമഞ്ഞുകൊണ്ട് മൂടിക്കിടക്കുകയാണ്. എന്നിരുന്നാലും എന്തോ ഒരു ഭംഗിയാണെന്ന് നോക്കിക്കേ. ശരിക്കും നേരി കാണാൻ ഇത് ഒത്തിരി ഭംഗിയാണ് കേട്ടോ. ഞങ്ങൾ ഈ ബേത്താബ് വാലിയിൽ വരുമ്പോൾ നല്ല ചാറ്റമഴയുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും ഒരുമാതിരി നല്ല മഴ തന്നെയാണ്. ഞങ്ങൾ ഈ ബേത്താബ് വാലിയുടെ ഇവിടെ വന്ന് കാറ് പാർക്ക് ചെയ്തതിന് ശേഷം ശരിക്കുമുള്ള ആ വാലിയിലേക്ക് പോകാനായിട്ട് വന്നു. അപ്പോൾ ഇവിടെ ചെറിയൊരു പാലമുണ്ട്. ആ പാലം കടന്ന് വേണം അപ്പുറത്തേക്ക് പോകാനായിട്ട്. ഈ ഇളം പച്ച നിറമുള്ള ലിഡർ റിവർ കാണാൻ എന്ത് ഭംഗിയാണെന്ന് നോക്കിക്കേ. ഓ വാവ് വാവ്, അതിമനോഹരമായ ഒരു വാലി തന്നെ ഇത്. ഒരു വശത്ത് അതിമനോഹരമായി വിരിഞ്ഞങ്ങൊഴുകുന്ന നദി, അതോ അതിൻ്റെ ഇളം പച്ച നിറം കണ്ടില്ലേ? ഈ നദിയിലെ വെള്ളത്തിനൊരു ഇളം പച്ച നിറമാണ്. കാരണം ഇതിനകത്ത് സൾഫറിൻ്റെ അംശം കൂടുതലുള്ളതുകൊണ്ടാണ് ഈ വെള്ളത്തിന് ഇളം പച്ച നിറമുള്ളത്. കൂടാതെ തന്നെ ഇത് നല്ലതാണ് നമ്മുടെ ആരോഗ്യത്തിന് ഒത്തിരി, നമ്മുടെ സ്കിന്നിനൊക്കെ ഒത്തിരി നല്ലതാണെന്നും ഗൈഡ് ഞങ്ങളോട് പറഞ്ഞു. മറ്റേ അറ്റത്ത് അതീവ ഭംഗിയിൽ നിൽക്കുന്ന കൂറ്റൻ വൃക്ഷങ്ങളും ഒരുപാട് സിനിമകളൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുള്ളതാണ്. ശരിക്കും ഓടി നടക്കാൻ തോന്നി. മുമ്പേ മുകളിൽ നിന്ന് കണ്ട ആ വാലിയില്ലേ, ബേത്താബ് വാലി, അവിടെ ഞങ്ങൾ വന്ന് ഇറങ്ങിയിരിക്കുകയാണേ. എന്തൊരു ഭംഗിയാണെന്നൊന്ന് നോക്കിക്കേ. ആ ആ ഇളം പച്ച നിറമുള്ള പുല്ലും കോടമഞ്ഞുകൊണ്ട് മൂടിയ മലകളും, എൻ്റെ പൊന്നെ ഇവിടുന്ന് പോകാനേ തോന്നുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഇതിനകത്തൂടെ ഇങ്ങനെ അങ്ങ് പോകുമ്പോൾ എല്ലാവരും കുതിരപ്പുറത്ത് കയറി ഈ റിവർ ക്രോസ് ചെയ്യുന്നു എന്ന് കേട്ടപ്പോൾ അതും ഒന്ന് ചെയ്യാമെന്ന് തോന്നി. എൻ്റെ പൊന്നെ, ഇതൊക്കെ ലൈഫിൽ ഒരു തവണയെങ്കിലും ചെയ്യേണ്ടതാണെന്ന് ഞാൻ പറയത്തുള്ളൂ കേട്ടോ. എന്നാ ഒരു ഓസം എക്സ്പീരിയൻസ് ആയിരുന്നെന്നറിയാവോ. കുതിര കല്ലുകൾക്കിടയിൽ കൂടി നടക്കുന്നത് കണ്ടപ്പോൾ ശരിക്കും പേടിച്ചു പോയി കേട്ടോ. അതുപോലെ തന്നെ വെള്ളം മുട്ടറ്റം വെള്ളമേ ഉണ്ടായിരുന്നുള്ളൂ ലിഡർ റിവറിൽ എന്ന് പറഞ്ഞെന്നാലും നല്ല ഒഴുക്ക് പോലെ തോന്നി. അതുകൊണ്ട് അതും ഭയമുണ്ടായിരുന്നു. അതാണേലോ ലൈഫ് ജാക്കറ്റും ഒന്നും ഇല്ലാതെയാണ് കയറിപ്പോകുന്നത് കേട്ടോ. പിന്നെ രണ്ട് കൈയും കൊണ്ട് മുറുകെ പിടിച്ചങ്ങനെ അങ്ങ് ഇരുന്നു. അതുകൊണ്ടൊരു സെൽഫി എടുക്കാൻ പോലും സാധിച്ചില്ല. അതുപോലെ തന്നെ ഈ കുതിരപ്പുറത്തെ ഇങ്ങനെ കയറിയിരുന്ന് പോകാൻ നല്ല രസമാണ് കേട്ടോ. നമുക്ക് ഒട്ടും ഒട്ടും ഡിസ്കംഫർട്ടോ ഒന്നുമില്ല, നല്ല രസമായിട്ട്. ഈവൻ കുതിര ഈ കല്ലിൻ്റെ മുകളിൽ കൂടിയൊക്കെ പോകുന്നത് എങ്ങനെയെന്ന് ഓർത്തു. പക്ഷേ അതൊക്കെ ആണേലും ഒന്നും അറിയത്തില്ല കേട്ടോ. നല്ല നമ്മുടെ ഉള്ളിൽ മാത്രമേ ഉള്ളൂ ഭയം.
വാ, ഒരു ഓസം എക്സ്പീരിയൻസ് ആയിരുന്നു അത്. ഞങ്ങൾ കുതിരപ്പുറത്ത് കുറേ നേരം സഞ്ചരിച്ചു. ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് നേരം ഞങ്ങൾ കുതിരപ്പുറത്ത് സഞ്ചരിച്ചു. ഈ ഹോഴ്സ് റൈഡിന് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ രൂപ കൊടുക്കണമായിരുന്നു. ഫോർ പോയിൻറ്റ് റൈഡാണ് ഞങ്ങൾ പോയത്. അതുകൊണ്ട് അതിന് ഫോർ ഹൺഡ്രഡ് രൂപ കൊടുത്തു. എനിവേ അത് വെർത്തായിരുന്നു കേട്ടോ. ഇവിടെ നിന്ന് പോരാനേ തോന്നിയില്ല. ഇവിടെ ഒരു വീട് റെൻറ്റ് ചെയ്ത് ആറ് മാസം താമസിച്ചാലോ എന്ന് പോലും വിചാരിച്ചിരുന്നു പോയി. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായിപ്പോയി. പിന്നെ ഞങ്ങൾ പോയത് ആപ്പിൾ തോട്ടത്തിലാണ്. ആപ്പിളൊക്കെ വിളഞ്ഞു വരുന്നതേ ഉള്ളൂ. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലേക്ക് ഈ ആപ്പിളൊക്കെ വിളഞ്ഞു വരത്തുള്ളൂ. അമേരിക്കയിലെ ആപ്പിൾ മരങ്ങളൊക്കെ വളരെ ചെറുതായിട്ടാണ് ഞാൻ കണ്ടിരിക്കുന്നത്. ഈ മരങ്ങളൊക്കെ അൻപത് വർഷക്കാലം നിൽക്കുമെന്നാണ് പറഞ്ഞത്. പിന്നെ ഞങ്ങൾ പോയത് ഗുൽമർഗിലാണ്. അവിടെ അവിടുത്തെ ഗൊണ്ടോള റൈഡ് ഫേമസ് ആണ്. ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയതും പൊക്കം കൂടിയതുമായ കേബിൾ കാർ റൈഡ് ഇവിടെയാണ്. ഇതിന് രണ്ട് ഫേസ് ഉണ്ട്. ഫസ്റ്റ് ഫേസ് നയൻ മിനിറ്റ്സ് കൊണ്ട് ചെല്ലും. രണ്ടാമത്തെ ഫേസ് ചെല്ലണമെങ്കിൽ പതിമൂന്ന് മിനിറ്റ് എടുക്കുമെന്നാണ് തോന്നുന്നത്. പതിമൂന്ന് അല്ലെങ്കിൽ പതിനാറ് മിനിറ്റ് എടുക്കും. എൻ്റെ പൊന്നെ, ഇതൊരു thrilling and breath taking experience ആയിരുന്നു. ഞങ്ങൾ പോയ ദിവസം മഴയായിരുന്നു. അതുപോലെ തന്നെ കൊടും കോടമഞ്ഞും. അതുകൊണ്ട് ഗൊണ്ടോള റൈഡിൽ താഴ്വാരത്തിൻ്റെ ഭംഗി മുഴുവനും ആസ്വദിക്കാൻ കഴിഞ്ഞില്ലെന്നോർത്ത് ചെറിയ ഒരു കുണ്ഠിതവും ഉണ്ടായി. കേബിൾ കാറിൽ ഇരുന്നു കൊണ്ട് തന്നെ ഫോട്ടോ എടു എടുത്തപ്പോൾ അത്രയും ക്ലിയർ ആയില്ല. എന്നിട്ടും നോക്കിക്കേ എന്തൊരു ഭംഗിയാണെന്ന്. ഇവിടം കാണാൻ ശരിക്കും ഒരുപാട് ഭംഗിയുള്ളത് സ്നോ ഉള്ളപ്പോഴാണ്. കാരണം ഈ മരങ്ങളിലും എല്ലാം ഇങ്ങനെ സ്നോ അങ്ങ് കിടക്കുമ്പോൾ മുഴുവൻ വൈറ്റായിട്ട് കിടക്കുന്ന കാണാൻ നല്ല രസമായിരിക്കും. അതുകൊണ്ട് മാർച്ചിനും മെയ്ക്കും ഇടയ്ക്ക് വന്നാൽ അത് എൻജോയ് ചെയ്യാം. കൂടാതെ ആ സമയങ്ങളിൽ സ്നോയിൽ കുറേ ആക്ടിവിറ്റീസും ഒക്കെ ചെയ്യാൻ സാധിക്കും. ഈ സമയത്ത് പോലും ഇവിടെ നല്ല തണുപ്പുണ്ടായിരുന്നു. ഞങ്ങളതുകൊണ്ട് ജാക്കറ്റും ഒക്കെ ഇട്ടാണ് ഇവിടെ നിന്നത്. കേബിൾ കാറിൻ്റെ ചെറിയൊരു വിടവിലൂടെ എടുത്തതാണ് ഇതൊക്കെ. Wow, so beautiful. ഇത് മുഴുവനും സ്നോയിൽ മൂടിക്കിടന്നാലുള്ള ഭംഗി അതീവ സുന്ദരമായിരിക്കും. അങ്ങനെ ഞങ്ങൾ ഫേസ് വണ്ണിൽ വന്നു. ഇത് സീ ലെവലിൽ നിന്നും പതിനായിരം അടി ഉയരത്തിലാണ്. ഇവിടെയാണെങ്കിൽ മുഴുവൻ ഫോഗ് കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്. ഞങ്ങൾ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ ഫോഗ് വന്ന് ഈ മലകളെയെല്ലാം മൂടിക്കളഞ്ഞു എന്നുള്ളതാണ് വാസ്തവം. ഈ ഫോഗിൻ്റെ ഇടയ്ക്കൂടെ പോലും കാണാൻ ഒത്തിരി ഭംഗിയാണ് കേട്ടോ. ഇപ്പം കണ്ടോ, മുമ്പേ കണ്ട മലകളൊക്കെ ഫോഗ് കൊണ്ട് നിറഞ്ഞിട്ട് ഇവിടെ ഒന്നും ഉള്ളതുപോലെ പോലും തോന്നുന്നില്ല. നേരത്തെ കണ്ട മലകളും ഗ്രീനറിയൊക്കെ എങ്ങോ പോയി മറഞ്ഞു. അത്രയ്ക്കും കഠിനമായ ഫോഗ് ആയതിനാൽ ഫേസ് ടുവിൽ ഞങ്ങൾക്ക് പോകാൻ സാധിച്ചില്ല. അവർ ആ റൈഡ് അങ്ങ് ക്യാൻസൽ ചെയ്തു. അത് പതിമൂവായിരം അടി ഉയരത്തിലാണ്. അതുകൊണ്ട് അങ്ങോട്ടുള്ള റൈഡിൻ്റെ ആയിരം രൂപ ഞങ്ങൾക്ക് തിരിച്ചു തന്നു. ഇത്രയും ഉയരത്തിൽ വരുന്നതിനാൽ ആസ്മയും സി ഒ പി ഡിയും ഒക്കെ ഉള്ളവർ സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ എക്സ്ട്രാ ആയിട്ട് ഒരു പെയർ സോക്സും വെള്ളവും ഒക്കെ കരുതണം. സ്നോ സമയത്ത് വരികയാണെങ്കിൽ കണിശം കൂളിംഗ് ഗ്ലാസും വേണം. അല്ലെങ്കിൽ സ്നോ ഉള്ള സമയത്ത് എങ്ങോട്ട് നോക്കിയാലും വൈറ്റ് മാത്രമേ കാണാനുള്ളൂ. അങ്ങനെയുള്ളപ്പം നമുക്ക് കൂളിംഗ് ഗ്ലാസ് ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ കണ്ണിൻ്റെ ഫിലമെൻ്റ് അടിച്ചു പോകും. ഏതാണെങ്കിലും ഒരു കിടിലൻ ട്രിപ്പായിരുന്നു ഇത്. ഇങ്ങോട്ട് പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ പറഞ്ഞാൽ മണിക്കൂറുകൾ എടുക്കും. അതുകൊണ്ട് അവിടുന്ന് ഇവിടുന്നും ഒക്കെ കാണിക്കാം.
പിന്നെ ഞങ്ങൾ പോയത് ഷാലിമാർ ഗാർഡനിലാണ്. ഇത് മുഗൾ ഗാർഡനുകളിൽ ഏറ്റവും വലുതാണ്. മുപ്പത്തിയൊന്ന് ഏക്കറാണ് ഇതിൻ്റെ വിസ്തീർണം. ജഹാംഗീർ പണി കഴിപ്പിച്ചതാണ് ഈ ഗാർഡൻ. ഈ ഗാർഡനെ ഹൗസ് ഓഫ് ലവ് എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. കാരണം ജഹാംഗീർ തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി ഒരു പ്രത്യേകമായിട്ട് ഒരു ഹാളെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ ഗാർഡനെ മൂന്നായി ഭാഗിച്ചിട്ടുണ്ട്. ജഹാംഗീറിൻ്റെ കാലത്ത് ആദ്യത്തെ ഭാഗത്ത് മാത്രമേ സാധാരണക്കാർക്ക് പ്രവേശനം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ സെൻട്രൽ പോർഷനിൽ രാജാവിനും അദ്ദേഹത്തിൻ്റെ അനുയായികൾക്കും മാത്രമേ പ്രവേശനം ഉണ്ടായിരുന്നുള്ളൂ. മൂന്നാമത്തെ ഭാഗം രാജ്ഞിക്കും പരിവാരത്തിനും മാത്രമായിട്ടും ഉണ്ടാക്കിയതാണ്. അപ്പം മെയിനായിട്ട് ഉണ്ടാക്കിയത് രാജ്ഞിക്ക് വേണ്ടിയാണ്. അതുകൊണ്ടാണ് ഇതിനെ ഹൗസ് ഓഫ് ലവ് എന്ന് പറഞ്ഞത്. ജഹാംഗീറിന് ഭാര്യയെ ഭയങ്കര ഇഷ്ടമാണെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമല്ലോ. ഇത് അതീവ സുന്ദരമാക്കി ഉണ്ടാക്കിയിരിക്കുകയാണ്. ഒരു സ്റ്റേജെന്നോ ഹാളെന്നോ ഒക്കെ പറയാം. പണ്ടത്തെ പത്ത് രൂപയുടെ ബാക്കിൽ ഈ ഗാർഡൻ്റെ പടമായിരുന്നു ഉണ്ടായിരുന്നത്. അതിപ്പോൾ ഉണ്ടെന്ന് തോന്നുന്നില്ല കേട്ടോ. ചുറ്റിനും ഫൗണ്ടനും ഒക്കെ ആയിട്ട് ഒരുപാട് ഭംഗിയായിരിക്കുന്നു. ഈ ഗാർഡനിൽ ഇപ്പോൾ മെയിൻ്റനൻസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഇവിടെയെല്ലാം പൊട്ടിപ്പൊളിഞ്ഞൊക്കെയാണ് ഇരിക്കുന്നത്. ഒട്ടും മെയിൻറ്റെയിൻ ചെയ്യാതെ ഇട്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ഭാഗങ്ങൾക്കൊക്കെ ചെടികളും ഭംഗിയായിട്ടൊക്കെ ഉണ്ട്. അതുകൊണ്ട് അടുത്ത സീസൺ ആകുമ്പോഴേക്കും ഇതൊക്കെ കാണേണ്ടതായിരിക്കും. റിപ്പയർ എല്ലാം ചെയ്തിട്ടേ നല്ല ഭംഗിയായിരിക്കും. ഇത് കണ്ടാൽ ശരിക്കും ഒരു രാജകൊട്ടാരം പോലെയാണ് എനിക്ക് തോന്നുന്നത്. എന്നാ നല്ല ആർട്ട് വർക്കാണെന്നൊക്കെ നോക്കിക്കേ. ശരിക്കും ജഹാംഗീറിൻ്റെ ഭാര്യയോടുള്ള സ്നേഹം കണ്ടോ? ഈ കെട്ടിടത്തിന് നാല് ചുറ്റും ഫൗണ്ടൻസ് വെച്ചിരിക്കുവാണ്. വിശാലമായ ഒരു പൂൾ ഏരിയയാണ്. അപ്പോൾ രാത്രി കാലങ്ങളിൽ ഇതിന് വർണ്ണശബളമായ ലൈറ്റുകളും എല്ലാം ഇട്ട് ഫൗണ്ടൻസും കൂടിയൊക്കെ വർക്ക് ചെയ്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയാണ്. എന്നിട്ട് നാല് ചുറ്റിനും ഗാർഡൻസുമാണ്. അപ്പം വൈകുന്നേരങ്ങളിലൊക്കെ രാജ്ഞിക്കൊക്കെ ഇവിടെ ഇരുന്ന് ശരിക്കും ആസ്വദിക്കാനായിട്ട് കഴിയും. ഹോ, ചുമ്മാതെയല്ല ഇതിനെ പറയുന്നത് ഹൗസ് ഓഫ് ലവ് എന്ന്. ഇവിടെ മുന്നൂറും നാനൂറും വർഷം പഴക്കമുള്ള മരങ്ങൾ വരെ നിൽക്കുന്നത് കാണാം. കൂറ്റൻ മരങ്ങളാണ്. പിന്നെ ഞങ്ങൾ പോയത് നിഷാത്ത് ഗാർഡനിലാണ്. ഈ രണ്ട് ഗാർഡനുകളും ദൽ ലേക്കിൻ്റെ അടുത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്നത്തെ വെതർ ഉഗ്രനായിരുന്നു. ശരിക്കും നല്ല പ്രകാശവും എല്ലാം ഉണ്ടായിരുന്നതിനാൽ ഞങ്ങൾക്ക് ശരിക്കും എൻജോയ് ചെയ്യാൻ സാധിച്ചു. എൻ്റെ പൊന്നെ, ഇവിടെ നിന്നാൽ പർദീസയിൽ നിൽക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. വർണ്ണശബളമായ വിവിധ ഇനം പൂക്കളും ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ വരുന്ന ഫൗണ്ടനും പച്ച പരവതാനി വിരിച്ച ലോണും ഇടയ്ക്കിടെ പടുകൂറ്റൻ വൃക്ഷങ്ങളും ആകാശം മുട്ടെ തട്ടുതട്ടായി നിൽക്കുന്ന പർവ്വത നിരകളും കോടമഞ്ഞുകൊണ്ട് നാണം മറച്ചു നിൽക്കുന്ന മലകളും, എൻ്റെ അമ്മോ എനിക്ക് വയ്യ. ഞാൻ ശരിക്കും അവിടെ നിലത്ത് കുറേ നേരം ഇതൊക്കെ നോക്കി സപ്തയായിട്ട് ഇരുന്നു പോയി എന്നുള്ളതാണ്.
Kashmir ശരിക്കും ഭൂമിയിലെ പർദീസ തന്നെയാണ്. ഞാൻ അവിടുന്ന് ഇവിടുന്ന് ഇച്ചിരിയൊക്കെ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഇത് വെറും ഞാൻ കണ്ടതിൻ്റെ ഒരംശം മാത്രമേ ഉള്ളൂ. എൻ്റെ അഭിപ്രായം എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നിങ്ങൾ കണിശമായിട്ടും ഒന്ന് പോയി കാണേണ്ട സ്ഥലമാണ്. ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നേ, ഈ ഗാർഡനെയൊക്കെ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന അത്ഭുതം തന്നെ. എന്തോ ഒരു മനോഹരമായിട്ടാണ് ഇതിൻ്റെ ഓരോ കൺസ്ട്രക്ഷനും. എനിക്ക് തോന്നുന്ന പണ്ടുള്ളവർക്ക് ശരിക്കും നല്ല ബുദ്ധിയും കഴിവുമൊക്കെ ഉണ്ടായിരുന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മുടെ താജ്മഹലും ഇതുപോലത്തെ ഗാർഡനും ഒക്കെ ഉണ്ടാകുമായിരുന്നോ? എനിവേ, ഞങ്ങൾക്ക് ഇതൊരു എക്സൈറ്റിംഗ് ആൻഡ് ത്രില്ലിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു.
I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen. I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen. I don't think so. No, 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 no. Maybe someday you'll have it your way.